ഇന്നിവിടെ ഞണ്ട് കറിയാണ് ഉണ്ടാക്കുന്നത്. സാധാ ഞണ്ട് കറിയല്ല, വറുത്തരച്ച ഞണ്ട് കറി. അതിന് ആവശ്യമായ ഞണ്ട് എടുത്തിട്ടുണ്ട്. ഇതൊരു കിലോ ഞണ്ടാണ്, അത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ, ഒരു സവാള വലുതന്നെയാണ്, അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി, 2 തണ്ട് കറിവേപ്പില, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, അതിൻ്റെ കൂടെ കാന്താരി ഇടിച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇത് ആവശ്യത്തിന് ചേർക്കുകയേ വേണ്ടൂ. വറുത്തരച്ച തേങ്ങ, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾ, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ആവശ്യമായിട്ടുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ആവശ്യമുണ്ട്. അതേപോലെ ഇതിലേക്ക് ചേർക്കാൻ ഗരം മസാല ഇച്ചിരി ആവശ്യമുണ്ട്. അതേപോലെ മീറ്റ് മസാല. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞണ്ടുകറി ആക്കാൻ ആവശ്യമായിട്ടുള്ള ചട്ടി എടുത്തിട്ടുണ്ട്. മൺചട്ടിയിലാണ് ഞണ്ടുകറി ഉണ്ടാക്കുന്നത്. ആദ്യം മൺചട്ടി ഇച്ചിരി നേരം ചൂടാക്കാൻ വേണ്ടി വെക്കുക. ചൂടായതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷമാണ് പിന്നെ സവാള ഇട്ട് വഴറ്റേണ്ടത്. ചട്ടിയിലൊഴിച്ച വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ അരിഞ്ഞു വെച്ച സവാള മുഴുവൻ ചേർത്ത് കൊടുക്കുക. അത് ഇളക്കി കൊടുക്കുക. സവാള ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്നത് വരെ നമ്മൾ വെളിച്ചെണ്ണയിൽ അത് വഴറ്റിക്കൊണ്ടിരിക്കണം. ആവശ്യത്തിന് ബ്രൗൺ കളറായി. ഇനി നമുക്കിതിനകത്തേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, അതേപോലെ കാന്താരിയും കൂടി അരച്ചത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അത് നന്നായി വഴറ്റി കൊടുക്കുക. അത് നന്നായി വഴറ്റി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിൻ്റെ ഒരു പച്ച ആ ചുവ ആ മണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റുക. അപ്പോൾ സവാളയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടി മിക്സായി വന്നിട്ടുണ്ട് നന്നായിട്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കറിവേപ്പില അതേപോലെ അരിഞ്ഞു വെച്ച തക്കാളി ഒരുമിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് വഴറ്റുക. നന്നായി വഴറ്റിയതിന് ശേഷം നമുക്ക് പിന്നെ ഇതിനകത്തേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കാവുന്നതാണ്. ഇനി ആദ്യം ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്യുക.
ഇതിലേക്കിനി 2 ടീസ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടി അതേപോലെ വറ്റൽമുളക് രണ്ടും കൂടി മിക്സായിട്ടുള്ള മുളക് പൊടിയാണ്. അപ്പോൾ 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ എണ്ണേനും ആ അരിഞ്ഞു വെച്ച നമ്മുടെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി, ഇത് മൂന്നും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ലേശം കുറച്ച് ആവശ്യത്തിനൊരു നമുക്ക് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്യുക. ഇത് ഞങ്ങളുടെ വീട്ടിൽ സാധാ ഞണ്ട് കറിയാണ് കേട്ടോ, വറുത്തരച്ച് ഞങ്ങൾ വെക്കുന്ന ഞണ്ട് കറിയാണേ. ഇനി ഇതിനകത്തേക്ക് വൃത്തിയാക്കി വെച്ച ഞണ്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മസാലക്കൂട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് അടച്ച് വെച്ച് ചെറിയ തീയിൽ ഇതൊന്ന് ചൂടായി വരണം. അപ്പോഴത്തേക്ക് ആ ഇറച്ചിയെല്ലാം വെന്ത് വരും, ഞണ്ടിൻ്റെ ഇറച്ചിയൊക്കെ വെന്ത് വരും.
കുറച്ച് കട്ട നോക്കട്ടെ.
നമുക്ക് ഞണ്ട് കറി എന്തായി പരുവം, ഞണ്ട് കറീൻ്റെ പരുവം എന്തായി നോക്കാം. ഒരു 5 മിനിറ്റോളായി നമ്മൾ അടച്ച് വെച്ച് വേവിക്കുന്ന മസാലക്കൂട്ടെല്ലാം ഇട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കുന്നത്. ഞണ്ട് ഏകദേശം നന്നായി കട്ട് ഞണ്ടിൻ്റെ ഇറച്ചി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഇനി പുളിവെള്ളം ചേർക്കാം. പുളി ആവശ്യത്തിന് നമുക്ക് പിഴിഞ്ഞ് അതിനകത്തേക്ക് അതിൻ്റെ വെള്ളം ചേർക്കണം. അതും കൂടി ഇതിനകത്തേക്ക് മിക്സായി വരുമ്പോൾ, പുളിയും കൂടി മിക്സായി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വരും. ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇനി ഒരു 1-2 മിനിറ്റ് ഒന്നുകൂടെ അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം.
ഇനി നമുക്ക് പുളിവെള്ളം ചേർത്തിട്ട് 2 മിനിറ്റ് വെച്ചു. അതിനെ തുറന്ന് നമുക്ക് അതിനകത്തേക്ക് ആവശ്യമായ അരപ്പ്, അതായത് വറുത്തരച്ച തേങ്ങ ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ അരച്ച് വെച്ച മുഴുവൻ അങ്ങോട്ട് ചേർക്കണ്ട, നമുക്ക് കറിയിലേക്ക് ആവശ്യമുള്ളത് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാനിവിടെ ഒരു 4 ടീസ്പൂണാണ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. ഒന്ന് ഇളക്കി നോക്കാം. ഇതുവരെ ഇതിനകത്ത് പുളിവെള്ളം അല്ലാതെ എക്സ്ട്രാ വെള്ളം ചേർത്തിട്ടില്ല. ഒരു ടീസ്പൂൺ കൂടി നമുക്ക് അരപ്പ് ചേർക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. ഒന്നുകൂടി അടച്ച് വെച്ച് നമുക്കൊരു 1-2 മിനിറ്റ് അടച്ച് വെച്ച് ഒന്നുകൂടി ഒന്ന് വേവിക്കാം. വറുത്ത തേങ്ങ അരപ്പ് ചേർത്തതിന് ശേഷം ഞണ്ട് ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഗരം മസാല ചേർക്കണം. പക്ഷേ ഇവിടെ ഗരം മസാല ഇല്ല. ഗരം മസാല ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഉള്ളവർ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് മീറ്റ് മസാലയാണ്. മീറ്റ് മസാല ഒരു 2 ടേബിൾ സ്പൂൺ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. അത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മീറ്റ് മസാല ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റി. ഇതിനകത്ത് നേരത്തെ ആ വെള്ളം, പുളി ചേർത്ത ആ വെള്ളം അല്ലാതെ വേറൊന്നും ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടില്ല. ഇനി നമുക്കിതിനകത്ത് ആ മീറ്റ് മസാലയും കൂടി നന്നായി ഒന്ന് ഇതിനകത്ത് ചേർന്നതിന് ശേഷം കുറച്ച് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കണം. അതിന് ഞാൻ ആ നേരത്തെ പുളി പിഴിഞ്ഞ ആ പാത്രം ഉണ്ടല്ലോ, അതിനകത്ത് തന്നെ ഒരു മുക്കാൽ ഭാഗം, മുക്കാലല്ല, ഇത് അതിനകത്ത് മുഴുവനായിട്ട് നമുക്ക് ചേർക്കാം. ആ ഒരു പാത്രം വെച്ചിട്ട് പുളിവെള്ളത്തിനകത്ത് തന്നെയാണ് ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്. അത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് നിങ്ങൾക്ക് നന്നായി ഒരുപാട് വെള്ളം ഒഴിക്കാത്തതാണ് നല്ലത്. അപ്പോൾ ടേസ്റ്റ് കുറയും. നമുക്ക് എന്നിട്ട് ഇതൊന്ന് ഇവിടെ എല്ലാവർക്കും അത്ര ചാറ് ഞണ്ട് കറിക്ക് വേണ്ട. ഒരു തിക്കായിട്ടുള്ള പരുവത്തിൽ ഇവർക്ക് എല്ലാവർക്കും ഞണ്ട് കറി ഇഷ്ടം. അപ്പോൾ ആ രീതിയിലാണ് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുക.
നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ വെള്ളം ചേർക്കുക കേട്ടോ. അതിനിടക്കൊന്ന് ഉപ്പ് നോക്കണം. ആവശ്യത്തിന് നേരത്തെ ചേർത്ത ഉപ്പ് തന്നെ ആവശ്യത്തിനുണ്ട്. ആവശ്യമുള്ളവർ അതിനനുസരിച്ച് ഉപ്പ് ചേർക്കുക. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. നേരത്തെ തന്നെ നമ്മൾ ഇതിനകത്ത് കറിവേപ്പിലയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ആ പച്ചക്കറി എല്ലാം വഴറ്റിയിട്ടുള്ളത്. അപ്പോൾ കറിവേപ്പില ലാസ്റ്റ് അവസാനം നമുക്ക് ഇറക്കുന്ന സമയത്ത് 2 തണ്ട് കൂടി അതിനകത്ത് പൊട്ടിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കൊന്നുകൂടെ നമ്മുടെ കറി ആയോ എന്നുള്ളതൊന്ന് തുറന്ന് നോക്കാം. നന്നായി ഇച്ചിരി കൂടി ചാറ് ആയിട്ടുണ്ട്. വെള്ളം ചേർത്തത് ഇച്ചിരി അധികമായി പോയെന്ന് തോന്നുന്നു. സാരമില്ല, മൺചട്ടിയാണ്, അതിനകത്ത് വെച്ച് കുറുകും ചാറ്. അപ്പം ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഇറക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി നിങ്ങൾ ആവശ്യത്തിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പോലെയാണ് ചേർക്കേണ്ടത്. ഞങ്ങൾക്കിവിടെ കുരുമുളക് പൊടി എല്ലാവർക്കും ഇഷ്ടമാണ്, നന്നായി നല്ലത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇച്ചിരി കൂടുതലിടും. ഞാനിപ്പോൾ 2 സ്പൂണോളം, ഈ സ്പൂണിൽ 2 സ്പൂണിൽ തികച്ചില്ല എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ കറിവേപ്പില നമ്മൾ നേരത്തെ എണ്ണയിൽ വഴറ്റിയിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ ഇറക്കാൻ നേരമാകുമ്പോൾ ഞങ്ങൾ കറിവേപ്പില ഇതിനകത്തേക്ക് മുകളിലേക്ക് കൂടി ഒന്ന് ഇട്ട് കൊടുക്കും. ഇതടച്ച് വെച്ച് ഇനി വേവിക്കൂല, അടച്ച് വെച്ചിട്ട് അടുപ്പങ്ങ് ഓഫാക്കും. ഇനി ഇച്ചിരി കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്ത് കിടന്ന് മൺചട്ടിയും കൂടിയാണല്ലോ അടച്ചത്, അതിനകത്ത് ആ ചൂടിൽ ഇച്ചിരിയും കൂടി വെന്തോളും. ഇച്ചിരി കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. കറി നല്ല കുറുകി നല്ലൊരു പരുവത്തിലായിട്ടുണ്ടാവും. അതിന് നമ്മുടെ ഞണ്ടുകറി എന്തായി എന്നുള്ളത് നോക്കാം. ഞണ്ടുകറിയുടെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ ഗ്രേവിയെല്ലാം നല്ല രുചിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഞണ്ടുകറി ഇങ്ങനെ വെക്കാനൊന്ന് ശ്രമിക്കുക.